ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നിങ്ങളേവരും കാത്തിരിക്കുന്ന ബാലന്റെയും ഗോമതിയുടെയും അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് പ്രമോ വിശേഷത്തിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രിയൊക്കെ നേർന്നുകൊണ്ട് നമുക്ക് അടുത്ത ആഴ്ചയിലെ വിശേഷത്തിലേക്ക് കടന്നാലോ. അതിനു മുമ്പായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നുണ്ടെങ്കിൽ ഇതുവരെ നിങ്ങൾ സബ്സ്ക്രൈബ് ഒന്നും ചെയ്ത് വെച്ചിട്ടില്ലെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോളൂ കേട്ടോ. അതിനോടൊപ്പം മാക്സിമം എല്ലാവരും നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒരു ലൈക്ക് അടിച്ചിട്ടേ പോകാവുള്ളേ. വെട്ടത്തിൻ്റെ കുറച്ച് പ്രശ്നമൊക്കെ ഉണ്ട്, ഇവിടെ കറണ്ടില്ല, നല്ല മഴയൊക്കെ ആയിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് വെട്ടത്തിന് ചെറിയൊരു ക്ലാരിറ്റി കുറവൊക്കെ കാണുന്നത് വീഡിയോയ്ക്കകത്ത്. അപ്പോൾ എല്ലാവരും ഒന്ന് ക്ഷമിച്ചേക്കണം. അപ്പോൾ നമുക്ക് നേരെ അടുത്ത ആഴ്ചയിലെ സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് തന്നെ കടക്കാം. അങ്ങനെ ഇന്ന് അവസാന ഭാഗമായിട്ട് കണ്ടത് നമ്മുടെ ആര്യൻ വല്ലാത്തൊരവസ്ഥയിലാണുള്ളത്. ആര്യന് ഭയങ്കര വിഷമമാണ്. അപ്പോൾ ആര്യനെ ഗോമതി ഇങ്ങനെ സമാധാനിപ്പിക്കുന്നുണ്ട്. ഗോമതിക്കും ബാലൻ്റെ ഈ സ്വഭാവം അത്രയ്ക്ക് പിടിക്കുന്നൊന്നുമില്ല. കാരണം അറിയാലോ, നമ്മുടെ ആര്യനെ അത്രയ്ക്ക് ഇഷ്ടമാണ് ഗോമതിക്ക്. അപ്പം അതുകൊണ്ട് തന്നെ മോൻ പോട്ടെ, സാരമില്ല മോനെ, നീ അങ്ങ് ക്ഷമിക്കുന്നൊക്കെ പറയുന്നുണ്ട്. അതിന് മുമ്പായിട്ട് തന്നെ ആര്യന് പ്രശ്നമൊന്നുമില്ല കേട്ടോ. ആര്യൻ പറയുന്നുണ്ട് ഇതൊക്കെ എനിക്ക് സ്ഥിരമാണല്ലോ, കേട്ട് പഴക്കമായതാണ്, തഴമ്പിച്ചതാണ്, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല എന്നൊക്കെ പറയാണ്. അപ്പൊ ഈ ഒരു സീനൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ കാണിക്കുന്ന സീനെന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ മീനാക്ഷി വരികയാണ് കേട്ടോ. അപ്പൊ മീനാക്ഷിക്ക് അവിടെ ഇരുന്നിട്ട് ഒരു സമാധാനമില്ല, എവിടെ ഓഫീസിലിരുന്നിട്ട്. അപ്പൊ അവിടെ നിന്ന് ആണ് നമ്മുടെ മീനാക്ഷി കുറച്ച് നേരത്തെ വന്നു. നേരത്തെ വന്നിട്ട് നമ്മുടെ മിത്രയോട് ചോദിച്ചു, എന്തി ആര്യൻ എന്തിയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും പറഞ്ഞു ആര്യന് ഇവിടെ ഇല്ല, അവൻ പുറത്ത് പോയേക്കാ, ആര്യൻ പുറത്ത് പോയേക്കാന്ന് പറഞ്ഞപ്പോ ആണോ, അല്ല അമ്മ എന്തിയെ? ഉം അമ്മയുടെ കാര്യമൊന്നും പറയാതിരിക്കുക നല്ലത്. രാവിലെ മുതൽ തിന്നുവോ കുടിക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല, ഒരു ആഹാരം പോലും ഒന്നും കഴിച്ചിട്ടില്ല, റൂമിനകത്ത് ഇരിപ്പുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും എങ്കിൽ ബാ നമുക്ക് പോകാമെന്ന് പറഞ്ഞ് നേരെ ഗോമതിയുടെ അടുത്തേക്ക് പോവാ. ഗോമതി ആണെങ്കിൽ കരഞ്ഞ് കരഞ്ഞ് കണ്ണൊക്കെ കലങ്ങിയിരിക്കുകയാണ്. അങ്ങനെ മീനാക്ഷിനെ മീനൂട്ടിനെ കണ്ടതും എന്താ മോളെ നീ നേരത്തെ വന്നത് ചോദിക്കുമ്പോഴത്തേക്കും ഉം ഇതല്ലേ ഇവിടുത്തെ കൂത്ത്, പിന്നെ ഞാൻ എങ്ങനെ നേരത്തെ വരാതിരിക്കും, ഒന്നും കഴിച്ചില്ലല്ലേ രാവിലെ മുതലേ, എന്താ അമ്മ ഇത്, ആര്യന് പ്രശ്നമൊന്നുമില്ല, പിന്നെ എന്താ അമ്മയ്ക്ക് പ്രശ്നം? ഉം ആര്യന് പ്രശ്നമൊന്നുമില്ലായിരിക്കും, പക്ഷേ എനിക്ക് പ്രശ്നമുണ്ട്. പാവം എൻ്റെ ആര്യൻ, അവൻ എന്തുമാത്രം അനുഭവിക്കുന്നത്. അവൻ അങ്ങോട്ട് തിരിഞ്ഞാൽ കുറ്റം, ഇങ്ങോട്ട് തിരിഞ്ഞാൽ കുറ്റം, എൻ്റെ മോൻ എന്ത് ചെയ്താലും കുറ്റമാ. ഇതിനെല്ലാം കാരണക്കാരി ഞാനാണല്ലോ. ഏ എന്നിട്ട് എൻ്റെ മോനല്ലേ ഈ കുറ്റത്തിന് ഈ ഈ പ്രശ്നങ്ങൾക്കെല്ലാം കുറ്റക്കാരനാകുന്നത്. ഇപ്പോഴും ബാലേട്ടൻ ഓർത്തിരിക്കുന്നത് എന്താ, അവൻ ഈ വിവാഹം മനഃപൂർവ്വം മിത്രയെ വിളിച്ചോണ്ട് വന്ന് സ്വർണ്ണമൊക്കെ അടിച്ചു മാറ്റിക്കൊണ്ട് പോയി കഴിഞ്ഞ് ആ ഒരു സംഭവങ്ങളൊക്കെയാന്നല്ലേ, അതിനൊരു മാറ്റം വന്നിട്ടില്ലല്ലോ. അതിനൊരു മാറ്റം വരികയാണെങ്കിൽ ഉറപ്പായിട്ടും ആര്യനോടുള്ള ദേഷ്യമൊക്കെ ബാലേട്ടന് പോകും. അതുകൊണ്ട് ഞാനൊരു കാര്യം തീരുമാനിച്ചു മക്കളെ. എന്ത് തീരുമാനിച്ചു? അല്ല, ബാലേട്ടനോട് ഞാനെല്ലാം തുറന്നു പറയാ, ഇതിനെല്ലാം ഉത്തരവാദിത്തം ഞാനാണെന്ന് തുറന്നു പറയാൻ പോവാ. ഇത് കേട്ടോ നമ്മുടെ മീനു പറഞ്ഞു, ശു അമ്മ എന്താ ഈ പൊട്ടത്തരം വിളിച്ചു പറയുന്നത്, അങ്ങനെ എടുത്തു ചാടിയൊക്കെ പറയാൻ വേണ്ടിയാണ് നമ്മൾ ഇത്രയും നാളും ഈ രഹസ്യം സൂക്ഷിച്ചു വെച്ചോണ്ട് നടന്നത്. ഏയ് അതൊന്നും വേണ്ട, അമ്മ അങ്ങനെ പറയുമൊന്നും ചെയ്യരുത്. അതെ അറിയാലോ അച്ഛൻ്റെ സ്വഭാവം, വെറുതെ എന്തിനാ. അല്ല പിന്നെ ഞാൻ എന്താ മോളെ ചെയ്യേണ്ടത്, എനിക്ക് വയ്യ, ഞാൻ സഹിച്ച് സഹിച്ച് മടുത്തു. എൻ്റെ മോൻ ഇതുപോലെ ഇതുപോലെ എൻ്റെ മോനോട് എന്തിനാ ഈ ക്രൂരത കാണിക്കുന്നത്? ശേ എന്തുവാ ഇത് അമ്മേ, ആ കേസങ്ങ് വിട്.
ഈ പറയുന്ന ആര്യനോട് സ്നേഹമില്ലെന്നൊന്നും ഞാൻ പറയുന്നില്ല. ആര്യനോട് സ്നേഹം തന്നെയുണ്ട് അച്ഛന്, സ്നേഹമില്ലായ്മയൊന്നുമില്ല. പിന്നെ അച്ഛന് കുറച്ച് മുൻകോപമുണ്ട്, അതിൽ മുൻകോപം ദേ ആര്യനും ഉണ്ട് എന്നിങ്ങനെ മിത്ര പറഞ്ഞു കേട്ടോ. അപ്പം മിത്രയോട് ഇങ്ങനെ ചോദിക്കുക ഗോമതി, അല്ല മോൾ ഇങ്ങനെയൊക്കെ പറയുന്നത് മോളുടെ മനസ്സിൽ വിഷമം വെച്ചിട്ടാണെന്ന് എനിക്കറിയാം. സ്വന്തം ഭർത്താവിനെ തല്ലുന്നത് ഒരിക്കലും ഒരു പെണ്ണും നോക്കി നിൽക്കില്ല, അത് ഒരു പെണ്ണിനും സഹിക്കാൻ കഴിയില്ല. ഇപ്പം എൻ്റെ ഭർത്താവിനെ ആരെങ്കിലും തല്ലിക്കഴിഞ്ഞാൽ, അല്ല എൻ്റെ വീട്ടുകാർ തല്ലിക്കഴിഞ്ഞാൽ, നീ ഒന്ന് ഓർത്ത് നോക്കിയേ, എൻ്റെ ഏട്ടന്മാർ തല്ലിക്കഴിഞ്ഞാൽ ഞാനത് കൈകെട്ടി നോക്കി നിൽക്കുവോ? ഒരിക്കലും ഇല്ല. പക്ഷെ നിന്റെ ഇപ്പോഴത്തെ ഈ ഒരു നിസ്സഹായ അവസ്ഥയുണ്ടല്ലോ, ആ അവസ്ഥയൊക്കെ കാണുമ്പോഴാണ് എനിക്ക് സങ്കടം വരുന്നതെന്ന് പറഞ്ഞപ്പം സാരമില്ലതേ പോട്ടെ എന്നൊക്കെ പറയും. അപ്പൊ ഈ ഒരു സമയത്താണ് നമ്മുടെ മീനാക്ഷി, മീനാക്ഷി അല്ലല്ലോ സോറി, ദേവി വരുന്നത്. അപ്പം ദേവി വന്നിട്ട് ദേവി ഇങ്ങനെ പറയാണ് കേട്ടോ, മിത്രയെ, മിത്രയ്ക്ക് മിത്രയോട് ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, വിഷമമൊന്നും തോന്നരുതെന്ന് ചോദിച്ചപ്പോ ഇല്ല ചോദിച്ചോ, എന്താ ഇടത്തിന്ന് ചോദിച്ചപ്പം അത് പിന്നെ വേറൊന്നുമല്ല, മിത്രയ്ക്ക് പ്രശ്നങ്ങളൊന്നുമില്ലേ, മിത്രയ്ക്ക് സങ്കടമൊന്നും വന്നില്ലേ ആര്യനിട്ട് അടിച്ചപ്പം, അല്ല അച്ഛനോട് ദേഷ്യമൊന്നും വന്നില്ലേ എന്നിങ്ങനെ ചോദിച്ചു. ബാലച്ചനോട് ദേഷ്യമൊന്നും വന്നില്ലേ എന്ന്. എന്തിനാ ഞാൻ ദേഷ്യപ്പെടുന്നത്, എനിക്കങ്ങനെ ദേഷ്യപ്പെടാൻ മാത്രമൊന്നും തോന്നിയില്ല. കാരണം അവരച്ഛനും മകനും, ഉം ഇപ്പം എന്നെ എൻ്റെ അച്ഛൻ അടിക്കും, അതുപോലെ തന്നെ ആര്യനെ ആര്യൻ്റെ അച്ഛൻ അടിച്ചു, അതിനിപ്പോ എന്താ എന്താ പ്രശ്നം ഇരിക്കുന്നത്? ഏയ് എനിക്ക് വലിയ വിഷയമൊന്നും തോന്നിയില്ല. അല്ല അപ്പൊ ഒന്നും തോന്നിയില്ല? ഇല്ല ഏടത്തി, എനിക്ക് ഒന്നും തോന്നിയില്ല. എന്ത് തോന്നാനാ, എനിക്കൊന്നും തോന്നിയില്ല. അല്ല പുറമേ നിന്ന് ആരെങ്കിലും വന്നടിച്ചാലല്ലേ നമുക്ക് തോന്നുള്ളൂ. അപ്പോഴേക്കാണ് പെട്ടെന്ന് മീനു ചോദിച്ചത്, അല്ല ഇങ്ങനെയൊക്കെ ഏടത്തി ചോദിക്കുന്നുണ്ടല്ലോ, അല്ല ഏടത്തിയുടെ വീട്ടിലെ ഏടത്തിക്ക് തല്ല് കിട്ടാറില്ലേ? ഏയ് എനിക്കിതുവരെ തല്ലൊന്നും കിട്ടിയിട്ടില്ല. അതെന്താ ഏടത്തീനെ തല്ലിയിട്ടേ ഇല്ലേ ആരും? ഏയ് എന്നെ ഇതുവരെ തല്ലിയിട്ടില്ല. എന്നെ എന്തിനാ തല്ലുന്നത്? ഞാന് ഞാൻ ചെറുപ്പം മുതലേ സത്യം പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ട് വീട്ടിൽ അടങ്ങി ഒതുങ്ങി ജീവിക്കായിരുന്നു. അതുമല്ല എൻ്റെ തെറ്റെന്ന് പറയുന്ന ഒരൊന്നും ഒന്നും കണ്ടുപിടിച്ചിട്ടില്ല, ഞാനങ്ങനെ തെറ്റൊന്നും ചെയ്തിട്ടുമില്ല. പിന്നെ എന്തിനാ എന്നെ തല്ലണത്? എന്നെ ഇതുവരെ തല്ലിയിട്ടില്ല, അച്ഛനോ അമ്മയോ ഒന്നും തല്ലിയിട്ടില്ല. അല്ല ചെറുപ്പത്തിൽ പോലും ഈ ടി വി ഒത്തിരി നേരം കണ്ടോണ്ടിരുന്നു, അല്ലെങ്കിൽ പിന്നെ അത് ചെയ്തു ഇത് ചെയ്തു, കളിക്കാൻ പോയിട്ട് വൈകി, അങ്ങനെയൊക്കെ പറഞ്ഞടി കിട്ടിയിട്ടില്ല. പോട്ടെ, ഹോ പരീക്ഷയുടെ പേപ്പർ കിട്ടി, ആ പേപ്പറിന് മാർക്ക് കുറഞ്ഞു, അങ്ങനെയൊക്കെ പറഞ്ഞ് തല്ലി കിട്ടിയിട്ടില്ല. ഷോ ഇല്ലെന്നേ, എന്നെ എൻ്റെ അച്ഛനും അമ്മയും ഇതുവരെ തല്ലിയിട്ടില്ല. അങ്ങനെ തല്ലണ്ട ഒരു കാര്യം വന്നിട്ടില്ല. ഞാന് അതുപോലെ നല്ല കുട്ടിയായിരുന്നു. അപ്പോഴത്തേക്കും പെട്ടെന്ന് നമ്മുടെ മീനാക്ഷി, ഓ നല്ല കുട്ടിയായിരുന്നല്ലേ, ഉം മനസ്സിലായി മനസ്സിലായി എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് എന്താ മീനാക്ഷി മീനാക്ഷി ഒരു കുത്തുമൊനയും വെച്ചെന്നെ നോക്കുന്നത്? ഏയ് കുത്തുമൊനയും വെച്ചോ, ഞാനെന്തിനാ അങ്ങനെ നോക്കുന്നത്? ഹേയ് ഞാൻ അങ്ങനെ നോക്കിയതൊന്നുമല്ല, ഞാന് ചോദിച്ചു, അതിന് ഈയിടത്തെ ഉത്തരം പറഞ്ഞു, അത്രേ ഉള്ളൂ, അതിവിടെ തീർന്നു എന്നൊക്കെ ഇങ്ങനെ പറയാ. ഏതായാലും ഈ സംസാര വിഷയമൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ബാലൻ വരികയാണ് കേട്ടോ. ബാലൻ വരുമ്പോ ഗോമതിയുടെ മുഖം ഇങ്ങനെ ഇരിക്കുകയാണ്. ഏതായാലും ബാലൻ വന്നു ആഹാരമൊക്കെ കഴിക്കുന്നു. ബാക്കി ഉള്ളവരെല്ലാം ആഹാരം കഴിച്ചുകൊണ്ടിരിക്കുന്നു, എല്ലാവരുടെ മുഖത്തൊരു മ്ലാനതയുണ്ട്. പക്ഷെ ബാലനാണെങ്കിൽ ഒരു കുഴപ്പമില്ല കേട്ടോ. രാവിലെ ഇത്രയും പ്രശ്നം ഉണ്ടാക്കി നമ്മുടെ ആര്യനൊരു അടിയും കൊടുത്തിട്ട് പോയതാണ്, ഒരു പ്രശ്നമില്ല. ഏഹെ അവിടെ ഇരുന്ന് ഭക്ഷണമൊക്കെ കഴിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഈ ഒരു പഴയ സ്റ്റീൽ പാത്രത്തിലാണല്ലോ ഭക്ഷണം കഴിക്കുന്നത്. അപ്പൊ ഈ ഒരു സ്റ്റീൽ പാത്രം കണ്ടപ്പോൾ ഇത് നല്ല പടപടാന്ന് തിളങ്ങുന്നുണ്ടല്ലോ, പഴയതാണെങ്കിലും പുതിയതുപോലെയാണല്ലോ ഇരിക്കുന്നതെന്നൊക്കെ ഇങ്ങനെ പറയുമ്പോഴത്തേക്കും നമ്മുടെ ദേവി പറയുന്നുണ്ട്, അത് പിന്നെ ഞാൻ എൻ്റെ വീട്ടിലും ഇങ്ങനെയാ, പാത്രമൊക്കെ നന്നായിട്ട് മിനുങ്ങി തിളങ്ങി തിളങ്ങി വെക്ക തിള തിള തിളങ്ങി ഞങ്ങൾക്ക് ഇരിക്കണം അടുക്കളയിൽ, ഞാൻ നല്ല വൃത്തിയായിട്ടാ കഴുകുന്നത്, അതും കൊണ്ടാന്നൊക്കെ ഇങ്ങനെ നമ്മുടെ ദേവി ഇങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നു. അപ്പോഴത്തേക്കാണ് ദേവി ദേവിയല്ല സോറി ഗോമതി ഇച്ചിരി സാമ്പാർ ഒഴിക്കുക എന്ന് പറയുന്നത്. അപ്പൊ സാമ്പാർ ഒഴിച്ചു. സാമ്പാർ ഒഴിച്ചപ്പോഴും ഇങ്ങനെ ഉയർത്ത് കെട്ടിയിരിക്കുക. അപ്പൊ ചോദിച്ചു, എന്ത് പറ്റി ദേവി, എന്താ നിനക്ക് സാമ്പാർ ഒഴിക്കാനൊക്കെ ഇത്ര മടി? അല്ല എന്ത് പറ്റി, വല്ല പ്രശ്നമുണ്ടോ? ഏയ് എനിക്കെന്ത് പ്രശ്നം, എനിക്ക് പ്രശ്നമൊന്നും ഇല്ലല്ലോ, ഉം കഴിക്കുക കഴിക്കുക എന്നിങ്ങനെ പറയാ. അപ്പോഴും നമ്മുടെ ബാലൻ ഗോമതിനെ പിന്നെ മൈൻഡ് ചെയ്തില്ല കേട്ടോ. ഗോമതിയോട് എന്താണ് പ്രശ്നം, എന്താണ് കാര്യം എന്നൊന്നും ചോദിക്കുന്നില്ല. വലിയ കാര്യമായിട്ട് എന്താണ് പിണങ്ങിയിരിക്കുന്നത് എന്നൊന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മുടെ ഗോമതി അതിന് പറഞ്ഞേനെ. അപ്പം ഗോമതിയുടെ മനസ്സിൻ്റെ ഒരു സമാധാനവും, നമുക്കും അങ്ങനെയാണല്ലോ, നമ്മളോട് എന്തെങ്കിലും ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ മനസ്സ് തുറക്കുമ്പോഴത്തേക്ക് ഇപ്പം വഴക്കാണെങ്കിലും നമുക്ക് മനസ്സ് തുറന്ന് സംസാരിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ സമാധാനമാവില്ല. പക്ഷെ ഗോമതിയോടൊന്നും ബാലൻ ചോദിക്കുന്നുമില്ല. അതുകൊണ്ട് തന്നെ ഗോമതിക്ക് ആ ഒരു കലിപ്പ് മാറുന്നുമില്ല. ഗോമതിയോടൊന്നും ചോദിക്കുന്നില്ല. മിത്രയോടും മീനാക്ഷിയോടും ഒക്കെ സംസാരിക്കുന്നുണ്ട് ആര്യൻ. പക്ഷെ വേറെ ആരോടും ഒന്നും ചോദിക്കുന്നു, വേറെ ആരോടും അല്ല ഗോമതിയോടും ഒന്നും ചോദിക്കുന്നില്ല. ഗോമതി ആണെങ്കിലും ഒന്ന് ചോദിച്ചാൽ എന്നാ, ഒന്ന് സംസാരിച്ചാൽ എന്നാ, ഒന്നും ചോദിക്കത്തുമില്ല, ഒന്നും മിണ്ടത്തുമില്ല, ഒന്നും സംസാരിക്കത്തുമില്ല, ഞാനൊന്നും അറിഞ്ഞില്ലേ രാമനാരായണ, അങ്ങനെ അങ്ങ് ഇരുന്നോണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മുടെ ഗോമതി നടക്കുക. അങ്ങനെ ബാലൻ കഴിച്ചൊക്കെ കഴിഞ്ഞ് എണീറ്റ് പോയിട്ടോ. എണീറ്റൊക്കെ പോയി കഴിഞ്ഞപ്പോഴത്തേക്കാണ് നമ്മുടെ മീനുവും മിത്രയും അതുപോലെ തന്നെ ഗോമതിയും കൂടി ഇരുന്ന് ആഹാരം കഴിക്കാൻ തുടങ്ങുന്നത്. അപ്പോഴത്തേക്കും പെട്ടെന്ന് അങ്ങോട്ടേക്ക് ദേവി കടന്നു വരിക. ചിലപ്പോൾ പാവം തോന്നിട്ടോ നമുക്ക് ദേവീനെ കാണുമ്പോൾ. അങ്ങനെ ദേവി കടന്നു വന്നിട്ട്, അതെ അടുക്കളയിലോ എന്നെ കൊണ്ട് പണിയൊന്നും ചെയ്യിപ്പിക്കത്തില്ല, ഞാൻ നിങ്ങൾക്ക് ഭക്ഷണം വിളമ്പി തന്നോട്ടെ എന്നിങ്ങനെ ചോദിച്ചു. അപ്പോഴത്തേക്കും പാവം തോന്നിട്ടോ ഗോമതിക്ക്. ഗോമതി പറഞ്ഞു, ആ നീ വിളമ്പിക്കോളാൻ പറഞ്ഞു. അങ്ങനെ ആഹാരങ്ങളൊക്കെ ഇങ്ങനെ വിളമ്പുവാണ്, വിളമ്പി കൊടുത്തു കേട്ടോ. നമ്മുടെ ദേവി തന്നെയാണ് ആഹാരമൊക്കെ വിളമ്പി കൊടുത്തത്. ഇതിനിടയിലും അങ്ങനെ ഇങ്ങനെ കൊച്ചു വർത്താനമൊക്കെ പറയുന്നുണ്ട് നമ്മുടെ ദേവി, അതുപോലെ തന്നെ ഗോമതിയൊക്കെ. അപ്പൊ ആഹാരമൊക്കെ വിളമ്പി കൊടുത്തിട്ട് അങ്ങ് പോയി, ദേവി അങ്ങ് പോയി. ഇവർ ആഹാരമൊക്കെ കഴിച്ചു. ഇവർ ആഹാരമൊക്കെ കഴിച്ചിട്ട് ഇവർ അവരവരുടെ റൂമിൽ പോയി. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന സീൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ ആണുങ്ങളെല്ലാവരും കൂടെ ടെറസിന്റെ മണ്ടയിലാട്ടോ അന്ന് കിടന്ന് ഉറങ്ങുന്നത്. അപ്പൊ ഇവർ ഓരോ കൊച്ചു വർത്താനമൊക്കെ പറഞ്ഞിരിക്കുകയാണ്. ആര്യൻ ഇങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളൊക്കെ ഉണ്ടല്ലോ. അപ്പൊ ആര്യൻ ഇങ്ങനെ പറയുന്നുണ്ട്, ഞാൻ എനിക്കൊരു വലിയൊരു ബിസിനസ്സുകാരനാകണം, നോക്കിക്കോ അച്ഛൻ അച്ഛൻ ഒരിക്കൽ പറയും, ദേ എൻ്റെ മകനെ കണ്ടു പഠിക്കാൻ പറയും, എല്ലാവരോടും പറയും, കാരണം അതുപോലെ ഞാനൊരു ബിസിനസ്സുകാരനാകും. ആദ്യം ഒരു ബിസിനസ് തുടങ്ങും, രണ്ട് ബിസിനസ് തുടങ്ങും, അത് നാലാകും, എട്ടാകും, പത്താകും, അമ്പതാകും, നൂറാകും, അങ്ങനെ ഒരു നൂറ് ബിസിനസ് ഇങ്ങനെ ഓരോ ബിസിനസിന്റെ ബ്രാഞ്ച് ബ്രാഞ്ച് ഇങ്ങനെ തുടങ്ങി നോക്കിക്കോ, ഈ പതിനാല് ജില്ലകളിലും എനിക്ക് ബിസിനസ് ഉണ്ടാകും എന്നൊക്കെ ഇങ്ങനെ പറയാണ്. അപ്പൊ ഇവരിങ്ങനെ സംസാരിക്കുന്ന കേട്ടിട്ട് നമ്മുടെ മീനുവും ഇത്രയും കൂടെ കയറി വന്നിട്ട് എന്ത് പറ്റിയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും നമ്മുടെ ആര്യൻ ആര്യന്റെ സ്വപ്നങ്ങളൊക്കെ ഇങ്ങനെ പറയാണ്. ഇതൊക്കെ കേട്ട് കഴിഞ്ഞപ്പോഴത്തേക്കും സത്യത്തില് നമ്മുടെ മീനുവിനും മിത്രയ്ക്കൊക്കെ ഭയങ്കര സന്തോഷമാകാണ് കേട്ടോ. എന്നാൽ പിന്നെ നിങ്ങളിവിടെ വർത്താനമൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കും, ഞങ്ങൾ താഴേക്ക് പോവാന്ന് പറഞ്ഞുകൊണ്ട് ഇവർ താഴേക്ക് ഇറങ്ങിപ്പോയി. പക്ഷേ നമ്മുടെ ദേവിയാണെങ്കിൽ ആനന്ദിനെ കാത്ത് കാത്ത് ഇങ്ങനെ കണ്ണിൽ എണ്ണ ഒഴിച്ച് നോക്കിയിരിക്കുക, എന്തേതാ വരുന്നില്ല. ദേവിക്കാണെങ്കിൽ ആനന്ദില്ലാതെ കിടക്കാനും പറ്റുന്നില്ല. കുറച്ച് സ്നേഹം കൂടുതൽ കാണിക്കണമല്ലോ ആനന്ദിനോട്, ഭയങ്കര ഇഷ്ടമാണെന്ന് അറിയിക്കണമല്ലോ. അപ്പൊ അതുകൊണ്ട് ആനന്ദിനെ ഫോൺ വിളിക്കുന്നു. ഫോൺ വിളിച്ചപ്പോൾ ഫോൺ അടുത്തിരുന്ന് ബെല്ലടിക്കുകയാണ്. ആനന്ദ് മേളിൽ വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുക. എന്നിട്ട് പതുക്കെ പതുക്കെ നമ്മുടെ ദേവി എന്ത് ചെയ്തു, മേളിലേക്ക് പോയി. മേളിലേക്ക് പോയിട്ട് വരാനൊന്നും പറഞ്ഞില്ല. ഇവിടെ എന്തെടുക്കാന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്ക് ഞങ്ങൾ വർത്താനം പറഞ്ഞിരിക്കുക, ഏടത്തി പൊക്കോ എന്നും പറഞ്ഞ് നമ്മുടെ ആര്യനും ആകാശൊക്കെ കൂടി പറഞ്ഞു വിട്ടു കേട്ടോ ദേവീനെ. എന്നിട്ട് ദേവി താഴെ ചെന്നിട്ട് ഒന്ന് വന്നാൽ എന്തായിരുന്നു, ഒരു കുഴപ്പമില്ലല്ലോ, എന്നിട്ട് വന്നില്ലല്ലോ, ഒന്ന് വന്നാൽ എന്തായിരുന്നു പ്രശ്നം, ഒന്ന് ചോദിച്ചു പോലുമില്ല, എന്നോടൊന്ന് മിണ്ടി പോലുമില്ല, ആനന്ദേട്ടൻ എന്നോട് സ്നേഹമില്ലെന്നാ തോന്നുന്നത്, ഉറക്കവും വരുന്നില്ലല്ലോ എൻ്റെ ഈശ്വര എന്നൊക്കെ പറഞ്ഞ് തിരിഞ്ഞു മറിഞ്ഞൊക്കെ കിടക്കുക. അപ്പൊ ഇതിനിടയിൽ നമ്മുടെ മിത്രയും മീനാക്ഷിയും കൂടെ ഒരുമിച്ചാട്ടാ കിടക്കുന്നത്. അവർ തമ്മിൽ ഒരുമിച്ച് കിടക്കുകയും അതിനിടയിൽ മിത്ര ഓരോ കാര്യങ്ങളൊക്കെ പറയുന്നതിന്റെ കൂട്ടത്തിൽ ഞാനും ആര്യനും ഒരുമിച്ചല്ല കിടക്കുന്ന, ഒരാൾ നിലത്തും ഒരാള്, സോറി നമ്മുടെ വെട്ടം ഓഫായി പോയിട്ടോ, ഇപ്പൊ തന്നെ നമുക്ക് കണ്ടിന്യൂ ചെയ്യാമേ. ഓക്കെ, അപ്പം നമുക്ക് ബാലൻസ് മുതൽ പറഞ്ഞു തുടങ്ങാമേ. അപ്പം നമ്മുടെ മിത്ര ഇങ്ങനെ മനസ്സൊക്കെ തുറക്കുന്നുണ്ട്. മിത്ര മനസ്സ് തുറന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ആണെങ്കിൽ നമ്മുടെ മീനാക്ഷി പറയുന്നുണ്ട്, അയ്യോ നിങ്ങൾ അങ്ങനെയായിരുന്നു, എനിക്ക് അറിയത്തില്ലായിരുന്നു, ഏതായാലും അങ്ങനെയൊന്നും കിടക്കരുത്, നിങ്ങൾ രണ്ടുപേരും ഒരുമിച്ചൊക്കെ കിടക്കണം എന്ന് പറഞ്ഞപ്പോൾ അതിന് ഞാൻ മാത്രം പറഞ്ഞാൽ പോരല്ലോ, ആര്യനും കൂടെ സമ്മതിക്കണ്ടേ, അതൊന്നും സാരമില്ല, ഇങ്ങനെയൊക്കെ എങ്ങനെയും പോയാൽ മതി. അപ്പൊ ആര്യന് നിന്നോട് സ്നേഹമൊക്കെ ഉണ്ടല്ലോ, ആര്യൻ നിനക്ക് അത് മേടിച്ചു തരുന്നു, ഇത് മേടിച്ചു തരുന്നു, നിന്നെ പഠിപ്പിക്കുന്നു, അപ്പം അതൊക്കെ വെറുതെയാണോ? ഏയ് അതൊന്നും എനിക്കറിയത്തില്ല, അതെന്നോട് സ്നേഹം ഉണ്ടായിട്ടാണോ എന്തോ എനിക്ക് അത് അതിനെക്കുറിച്ച് എനിക്ക് വലിയ കാര്യമായിട്ടൊന്നും അറിയത്തില്ല എന്ന് ഇങ്ങനെ നമ്മുടെ മിത്രയൊക്കെ പറഞ്ഞിങ്ങനെ സംസാരിക്കുക. ഈ സമയത്താണെങ്കിൽ ദേവി അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ തിരിഞ്ഞു മറിഞ്ഞും കിടന്നിട്ട് എന്ത് ചെയ്തോ ഉറക്കം വരുന്നില്ല. എന്നിട്ട് എന്ത് ചെയ്തു, ദേവി നേരെ ദേവിയുടെ തള്ളേനെ വിളിക്കുക, അമ്മേനെ വിളിക്കുക. അമ്മേനെ വിളിച്ചു കഴിഞ്ഞപ്പോഴത്തേക്കും പുള്ളിക്കാരി ഭയങ്കര ഉറക്കം. ഒരു വിധത്തിൽ ഫോൺ എടുത്തു. ഫോൺ എടുത്തിട്ട് എന്താടി ഈ നട്ടപ്പാതിരാത്രിക്ക് വിളിക്കുന്നതെന്ന് ചോദിച്ചപ്പം, ആ അത് പിന്നെ അത് പിന്നെ ഇതുവരെ ആനന്ദേട്ടൻ വന്നില്ല. ഏ അവൻ ഇതുവരെ വന്നില്ലേ? അവനിത് എവിടെ പോയതാ? എന്നിട്ട് വീട്ടിലാരും അറിഞ്ഞില്ല അവൻ വരാത്തത്. ശോ അതെന്താ, അത് വലിയ കഷ്ടമായി പോയല്ലോ. അത് നീ അവിടെ ഉള്ളവരോട് പറയണം അവനെന്താ വരാത്തതെന്ന്, അല്ലെങ്കിൽ ഈ രാത്രിയൊക്കെ വരാതിരിക്കുന്നത് ശരിയൊന്നുമല്ല. അപ്പോഴത്തേക്കും നമ്മുടെ ദേവി പറഞ്ഞു, അത് പിന്നെ വരാത്തത് എന്നാന്ന് എനിക്കറിയില്ല, ഞാൻ പോയി നോക്കി കഴിഞ്ഞപ്പോഴത്തേക്കും അവിടെ കിടന്നുറങ്ങിന്ന് പറഞ്ഞു. എവിടെ കിടന്നുറങ്ങി? നീ എവിടെ ഈ പാതിരാത്രി പോയേ? അല്ല ടെറസിന്റെ മണ്ടയില്. ഏ അപ്പൊ നീയല്ലേ വന്നില്ലെന്ന് പറഞ്ഞത്? അല്ല വന്നു, വന്നിട്ട് ടെറസിന്റെ മണ്ടയിലൊക്കെ കിടക്കുക. ഓ ഈ പാതിരാത്രി നിനക്ക് വേറെ പണിയില്ല മനുഷ്യനെ പേടിപ്പിക്കാനായിട്ട്, ഫോൺ വെച്ചിട്ട് പോടിയെന്ന് പറഞ്ഞിട്ട് നമ്മുടെ ദേവിയുടെ അമ്മ ഫോണും കട്ട് ചെയ്തു കേട്ടോ. മീൻ നമ്മുടെ ദേവിക്ക് പിന്നെയും ഉറക്കമില്ലായ്മ വന്നു. വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും മറിഞ്ഞും തിരിഞ്ഞൊക്കെ കിടക്കുക. ഏതായാലും രാവിലെ എണീറ്റ് ഗോമതി വരുന്ന സീനാ പിന്നെ കാണിക്കുന്നത്. ഗോമതി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും അടുക്കളയിലാണെങ്കിലും ഒന്നും പാചകം ചെയ്തിട്ടുമില്ല, ചായ പോലും ഇട്ടിട്ടില്ല. ഇത് എന്ത് പറ്റി, പിള്ളേരെ ആരും കാണുന്നില്ലല്ലോ, എന്ത് പറ്റി, ഇതെന്താ എന്നും ദേവി എണീറ്റ് രാവിലെ ചായ ഇടുന്നതാണല്ലോ, കോലവും വരച്ചിട്ടില്ല, ചായ ഇട്ടിട്ടില്ല, അപ്പോൾ ഒന്നും ചെയ്തിട്ടില്ല, പത്രമൊന്നും എടുത്തിട്ടില്ല. അത് കഴിഞ്ഞ് പതുക്കെ ചായ ഇടാൻ തുടങ്ങിയപ്പോഴത്തേക്കുമാണ് നമ്മുടെ മിത്രയും മീനാക്ഷിയും കൂടെ വരുന്നത്. മിത്രയും മീനാക്ഷിയും വന്നപ്പോൾ എന്തു പറ്റി, ഇതുവരെ ദേവീനെ കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞപ്പോൾ അറിയില്ലല്ലോ, ഏടത്തിയുടെ മുറി പോയി നോക്കാൻ പറഞ്ഞു. അങ്ങനെ അവിടെ ചെന്ന് നോക്കിയപ്പോഴത്തേക്കും ദേവി ഭയങ്കര ഉറക്കം. അപ്പോഴത്തേക്കും ഗോമതി ദേവി എന്താ പറ്റിയെന്നൊക്കെ ചോദിച്ചപ്പോഴത്തേക്കും വല്ലാത്ത തലവേദന, അതുകൊണ്ടാണ് ഞാൻ ഉറങ്ങിപ്പോയത്, ഞാൻ ഇപ്പം വരാം അമ്മ, എന്നാ ഞാൻ ഇപ്പം കയറി അടുക്കള കയറി ജോലി ചെയ്യാം, സോറി കേട്ടോ അമ്മയെന്ന് പറഞ്ഞപ്പോൾ അയ്യോ മോള് കിടന്നോ, മോക്ക് തലവേദനയാണെങ്കിൽ എന്തിനാ മോള് വരുന്നത്, മോള് കിടന്നോ എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവീനെ ഗോമതി അവിടെ കിടത്തിട്ടോ. ഈ സമയത്താണെങ്കിൽ ദേവിയാണെങ്കിൽ ഇതുവരെ എന്താ വരാത്തത്, ഒരു സ്നേഹവും ഇല്ല, അതുകൊണ്ട് തന്നെയാ വരാത്തത്, ഇന്നലെ ഉറങ്ങിയിട്ട് പോലും ഇല്ല, ഇങ്ങ് വരട്ടെ, വരുമ്പോൾ ഞാൻ കാണിച്ചു കൊടുക്കുന്നുണ്ട്, ഏതായാലും ഇപ്പം ഇറങ്ങി വരുമല്ലോ എന്നൊക്കെ പറഞ്ഞ് തിരിഞ്ഞു കിടക്കാണ് കേട്ടോ. ഈ സമയത്ത് നമ്മുടെ ആനന്ദം വന്നിട്ട് എന്ത് ചെയ്തു, ഒന്നും ചെയ്തില്ല കേട്ടോ. ആനന്ദം വന്നിട്ട് നോക്കിയപ്പോൾ ഭയങ്കര ഉറക്കമാണല്ലോ, ഉറങ്ങുന്നവരെ ശല്യപ്പെടുത്തരുതല്ലോ, അതുകൊണ്ട് മൈൻഡ് ചെയ്യാതെ അങ്ങ് പോയി. അയ്യോ പിന്നെ ദേവിയുടെ കാര്യം പറയേണ്ടതുണ്ടോ, അയ്യോ പിന്നെ നമ്മുടെ ദേവിക്ക് ദേഷ്യം വന്ന് ദേവി വല്ലാത്തൊരവസ്ഥയിലായി പോയിട്ടോ. കാരണം എങ്ങനെയെങ്കിലും ദേവിക്ക് സ്നേഹം പ്രകടമാക്കണം, സ്നേഹം ഉണ്ട്, ഒത്തിരി അവരെ എല്ലാവരെയും സ്നേഹിക്കുന്നുണ്ട്, താനൊരു കുടുംബിനിയാണ്, തൻ്റെ കുടുംബത്തെ സ്നേഹിക്കുന്നവളാന്നൊക്കെ അറിയിക്കണം, അതുകൊണ്ടാണ് ഈ ഓവർ ആക്ടിങ് ഒക്കെ. അപ്പൊ അങ്ങനെ കുറച്ച് ഭാഗങ്ങളൊക്കെയാണ്. പിന്നെ കാണിക്കുന്ന ഭാഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മുടെ അലോഹിന്റെ കല്യാണം നിശ്ചയിക്കാൻ പോവുകയാണ് കേട്ടോ. അതാണ് ഇനിയിപ്പോൾ അടുത്ത ആഴ്ചയിലെ ഒരു പ്രധാന ഒരു സംഭവം. അലോഹിന്റെ കല്യാണത്തിന് വേണ്ടിയുള്ള കാര്യങ്ങളൊക്കെ ഒരുക്കുകയാണ്. അങ്ങനെ പെണ്ണിന്റെ വീട് കാണാനായിട്ട് പോവുകയും അപ്പോൾ ആ സ്വർണം എവിടെയെന്ന് ചോദിക്കുകയാണ്. നമ്മുടെ മിത്രയുടെ അമ്മ സ്വർണം ഇട്ടിട്ടില്ല. അപ്പൊ സ്വർണം എന്തിയേ, രണ്ട് മാല ഇട്ടിട്ടുള്ളൂ, വലിയ മാലകളൊന്നും ഇട്ടില്ല, മാല എടുത്തിടാൻ പറഞ്ഞു മിത്രയുടെ അച്ഛൻ. അപ്പോഴത്തേക്കും എന്തു പറ്റി, ഈ സ്വർണം എവിടെയെന്ന് ചോദിക്കൂല്ലോ. ഒരു തരത്തിൽ നമ്മുടെ മിത്രയുടെ അമ്മ എന്തൊക്കെയോ പറഞ്ഞു ഒപ്പിച്ച് ലോക്കറിലാന്നൊക്കെ പറഞ്ഞു. ലാസ്റ്റ് അലോഹിൻ്റെ അമ്മയുടെ മാല ഒരെണ്ണം എടുത്ത് കൊടുത്തു. ഇനിയിപ്പം ലോക്കറിൽ പോയിട്ട് ഇപ്പം ഒന്നും എടുക്കാൻ പറ്റില്ലല്ലോ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ തട്ടിമുട്ടിയൊക്കെ രക്ഷപ്പെടുന്നുണ്ട്. അപ്പൊ ഇതൊക്കെ കോർത്തിണക്കിക്കൊണ്ടൊരു അടിപൊളി വിശേഷമാട്ടോ നമ്മൾ അടുത്ത ആഴ്ച കാണാൻ പോകുന്നപ്പോൾ മിസ് ചെയ്ത് കളയരുത്. ഞാനിനി നിർത്താൻ പോവാ, കുറേ നേരമായി, ഇവിടെ കറണ്ടും ഇല്ല. നമ്മളിപ്പോൾ ഈ ഒരു ലൈറ്റിലാണ് നിൽക്കുന്നത്. അപ്പം ഓവറായിട്ട് ലൈറ്റ് ഇങ്ങനെ ഓണാക്കി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചാർജും തീർന്നു പോകും. ഇപ്പം ഇന്ന് കറണ്ട് വരുമോ ഇല്ലയോ എന്നൊന്നും അറിയത്തുമില്ല. അപ്പം എല്ലാവർക്കും നല്ലൊരു ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു. Tata, bye bye.